ജോസ്ഗിരി മരുതുംതട്ടിൽ കാട്ടാന കൃഷിയിടം നശിപ്പിച്ചു.
This news is brought to you by.
Gift ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്.
cherupuzha പഞ്ചായത്തിലെ 9-ാം വാർഡിൽ ഉൾപ്പെടുന്ന ജോസ്ഗിരി മരുതുംതട്ടിൽ കാട്ടാന കൃഷിയിടം നശിപ്പിച്ചു. പ്രദേശത്തെ ആനക്കുഴിക്കൽ ഓമനയുടെ കൃഷിയിടത്തിൽ വാഴ, കമുക് എന്നിവയാണ് വ്യാപകമായി നശിപ്പിച്ചത്. കർണാടക വനപ്രദേശത്തോട് അതിർത്തി പങ്കിടുന്ന ഇവിടെ മുൻപും കാട്ടാന ശല്യം ഉണ്ടായിരുന്നു. കാട്ടാന നശിപ്പിച്ച കൃഷിയിടം cherupuzha പഞ്ചായത്ത് അധികൃതർ സന്ദർശിച്ചു. Panchayat president Laisamma Thomas, panchayat vice president Satheesan Karthikappally, panchayat അംഗങ്ങളായ ഷൈമ ജനു, പ്രിൻസ് വെള്ളക്കട, KD Praveen എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.
യോഗ്യമായ സ്ഥലമാണ്. അടിസ്ഥാനമായിട്ട് നമുക്ക് വേണ്ടത് ഈ ഫെൻസിങ്ങും കാര്യങ്ങളുമാണ്. അതിനു വേണ്ടിയിട്ടുള്ള നല്ലൊരു ഇത് ചലത്തി കഴിഞ്ഞാൽ എന്താ ഇവിടെ ഉണ്ടായാലും അതുപോലെ പച്ചക്കറി ഉണ്ടാവും, കാപ്പി ഉണ്ടാവും, ഏലം ഉണ്ടാവും, എല്ലാത്തിനും ഇതെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടാ ഞാൻ
ഇവിടുത്തെ ഈ കുഴപ്പങ്ങളൊക്കെ മാറും. ഗുണമില്ലാതായിട്ടല്ലേ ഇങ്ങനെ.
പിന്നെ വീട് വന്നാൽ ഇങ്ങനെ ഒരു തള്ളും കൊടുത്തിട്ട് അതും പോകും. അപ്പോൾ ഈ വാർക്കയാണെങ്കിൽ ശരി, അതാ ഒരു സൈഡിൽ.
എൻ്റെ.
മരുതുംതട്ട് മലയുടെ മുകളിലാണുള്ളത്. രാത്രിയിൽ ആന ഇറങ്ങി എന്നുള്ള ഒരു അറിയിപ്പ് കിട്ടിയതിനെ തുടർന്നാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങളോടൊപ്പം ഇവിടുത്തെ സ്ഥലവാസികളൊക്കെയുണ്ട്. മുൻപ് ഫെൻസിങ് ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുൻകാലഘട്ടങ്ങളിലുള്ള ഭരണാധികാരികൾ ഫെൻസിങ് ഉപയോഗിച്ചിരുന്നത് ഇതെല്ലാം ആന തകർത്ത് പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ് ഇപ്പോഴുള്ളത്. അപ്പം ഞങ്ങൾ അടുത്ത ഒരു ഭരണസമിതി യോഗത്തിൽ തന്നെ ആദ്യമായി തന്നെ ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്, ഞങ്ങൾ എന്നും ഞങ്ങൾ കർഷകരോടൊപ്പമാണ്. അപ്പം അവരുടെ ആ ആവശ്യങ്ങൾക്ക്, അവർക്കിപ്പോൾ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, അവർ ആവശ്യത്തിന് വിളിച്ചാൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം അടുത്ത ഭരണസമിതി യോഗത്തിൽ തന്നെ ഒരു ജനകീയ സമിതി രൂപീകരിച്ചുകൊണ്ട് തന്നെ ഇതിന് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
ധാരാളം ആൾക്കാർ വളരെ വർഷങ്ങളായിട്ട് ഈ പ്രദേശത്ത് താമസിച്ചിരുന്നെങ്കിലും ഈ വന്യമൃഗശല്യം കാരണം ആനയും കടുവയും പോലുള്ള വന്യമൃഗങ്ങൾ ഈ പ്രദേശത്തിറങ്ങി കൃഷി നശിപ്പിക്കുകയും അവരുടെ ജീവിതോപാധിയായ പശുവിനെ അടക്കം ആക്രമിക്കുന്ന സാഹചര്യമുള്ളതുകൊണ്ട് ഈ പ്രദേശത്തെ നാട്ടുകാർ ഇവിടം വിട്ട് സമീപ പ്രദേശങ്ങളിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷിയിടങ്ങളെല്ലാം നശിക്കുകയും മറ്റ് കാടുകളെല്ലാം കയറി കൃഷി പൂർണ്ണമായിട്ടും നശിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇപ്പോൾ അവശേഷിക്കുന്ന ഇവിടുത്തെ കർഷകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഇവിടെ നിലവിലുള്ള സംവിധാനങ്ങളൊന്ന് വളരെ പെട്ടെന്ന് ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ജൈവവേലിയൊക്കെ നിലവിൽ വർഷങ്ങളായിട്ടുണ്ടെങ്കിലും അതൊക്കെ ഇപ്പോൾ അപര്യാപ്തതയായിട്ട് ഉപയോഗശൂന്യമായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ നാട്ടിലെ കർഷകരോടും സാധാരണക്കാരോടും പറയാനുള്ളത്, ഈ പഞ്ചായത്ത് ഭരണസമിതി ഈ കർഷകരോടൊപ്പം ഏറ്റവും മികച്ച രീതിയിൽ എന്ത് ചെയ്യാൻ കഴിയുന്നതിനെ പറ്റിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന നിലയിൽ ഈ ജൈവ ഫെൻസിങ് ഇത് കാര്യക്ഷമമാക്കുക ഒന്നാമത്തെ, അടിയന്തരമായിട്ടത് ശ്രദ്ധ ചെലുത്തും. മറ്റൊന്ന്, ഈ പ്രദേശത്തെ ദുരന്ത നിവാരണ സമിതി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടുകാരെയും അതുപോലെ സമീപ പ്രദേശത്തുള്ളവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു സംഘം രൂപീകരിച്ചുകൊണ്ട് അടിയന്തരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. അതുപോലെ തന്നെ ഗ്രാമസഭ വിളിച്ചു ചേർത്തുകൊണ്ട് ഗ്രാമസഭയിൽ ഈ പ്രദേശത്തെ ധാരാളം കാടുകളൊക്കെ കയറി ഈ പ്രദേശം തന്നെ കൃഷിയും മറ്റും കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ സ്ഥലത്തോടു കൂടി വന്യമൃഗങ്ങൾ കടന്നു ചെല്ലുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതെല്ലാം നാട്ടുകാരെ ബോധവൽക്കരിച്ചുകൊണ്ട് കൃഷിഭൂമിയാക്കി മാറ്റാനുള്ള ഒരു സംവിധാനം.
കുര്യാച്ചൻ തെരുവങ്കുന്നൽ, ജോയിക്കുട്ടി, ഓമന ആനക്കുഴിക്കൽ തുടങ്ങിയ കർഷകരുമുണ്ടായിരുന്നു. കാട്ടാനശല്യത്തിനെതിരെ പ്രദേശത്ത് സോളാർ വേലി സ്ഥാപിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കാതിരിക്കാനുള്ള സംവിധാനം ഗവൺമെൻറ് തലത്തിൽ, അതായത് പിന്നെ ഇപ്പം നിലവിലുള്ള നിയമ സംവിധാനങ്ങൾ അനുവദിക്കുന്ന അനുശാസിക്കുന്ന രീതിയിൽ അനുവദിച്ച് തരണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവരിപ്പോൾ എല്ലാത്തിനും പരിമിതികളുണ്ട്. പരിമിതികളെ അതിജീവിക്കുന്നതാണല്ലോ നമ്മൾ വികസന വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വന്യമൃഗശല്യം തടയാനുള്ള സംവിധാനങ്ങൾക്ക് സന്നദ്ധ സേനകൾ രൂപീകരിക്കണം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ആൾതാമസമില്ലാത്ത കൃഷിയിടങ്ങൾ ആ ഉടമകളെ കൊണ്ട് തെളിപ്പിക്കാൻ പിന്നെ ശരിക്കും കോർട്ട് ഓർഡറുണ്ട്. അത് ആ സംവിധാനം നടപ്പിലാക്കാൻ സംവിധാനം ഒരുക്കണം. പിന്നെ വിളിച്ചാൽ ഫോറസ്റ്റുകാരും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളും ഒരു മണിക്കൂറിനകമെങ്കിലും എത്താൻ സംവിധാനം, കാരണം ആനയ്ക്ക് ഒരു മണിക്കൂറൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു അടിസ്ഥാന സൗകര്യം ഇവിടെ നിന്ന് വികസിപ്പിച്ച് തരാനുള്ള സംവിധാനം കൂടി നിങ്ങൾ ഒരുക്കണം.
ഇന്നലെ ഞാൻ വിളിച്ചത് രാത്രി ഇവിടുന്ന് ആൾക്കാരെന്നെ വിളിച്ചു, ആന ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ്. അന്നേരം തന്നെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും വിളിച്ചു. അവരെനിക്ക് ഉറപ്പ് തന്നു രാവിലെ തന്നെ ഞങ്ങൾ വന്നേക്കാമെന്നും പറഞ്ഞ്. അതുപോലെ തന്നെ അവർ രാവിലെ ഇവിടെ എത്തുകയും സ്ഥലങ്ങളെല്ലാം കൃത്യമായിട്ട് നിരീക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് എപ്പോഴും ഞങ്ങൾ ജനങ്ങളുടെ കൂടെ കർഷകരുടെ കൂടെയാണെന്നാണ്. അതിന് അവരിൽ സമ്മർദ്ദം ചെലുത്താൻ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ അവരിൽ പറഞ്ഞു കൊടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി മുന്നോട്ട് തന്നെ ചെയ്യാം. ഭരണസമിതി തിരഞ്ഞെടുക്കുകയും മറ്റ് കാട് വെട്ടിത്തെളിക്കാനുള്ള കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് മുമ്പോട്ട് പോകാം.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ 25 മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. Pressure cooker 50% off, gas stove 50% off, mixie 20 മുതൽ 40% വരെ ഓഫ്, കാസ്ട്രോൾ MRP 930, offer price 399, അപ്പച്ചട്ടി 290, induction cooktop MRP 3890, offer പ്രൈസിൽ 1599, non stick 4 piece set MRP 2990, offer പ്രൈസിൽ 999. മറ്റനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.